ശാസ്ത്രീയ അഥർവവേദ പഠനം class നാൽപ്പത്തിരണ്ട്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ഒന്നിലെ സൂക്തം പതിനെട്ടാണ്, അനുവാദം നാലാണ്. ഇതിലെ ദേവത ബ്രഹ്മണസ്പതിയാണ്. ബ്രഹ്മണ ബ്രഹ്മം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പലയിടത്തും ഈ ബ്രഹ്മം എന്ന പദം ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം നമ്മളെ ജീവിതത്തിൽ തന്നെ ബ്രഹ്മചര്യം എന്ന് പറയുന്നുണ്ട്. കുട്ടിക്കാലം, കുട്ടിക്കാലത്ത് പഠിക്കുന്ന കാലഘട്ടമാണ് ബ്രഹ്മത്തിലേക്ക് ചലിക്കുക, അതായത് ബ്രഹ്മത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. പ്രപഞ്ചരഹസ്യം മുഴുവൻ, പ്രപഞ്ചരഹസ്യം മനസ്സിലാക്കുമ്പോൾ അവസാനം എത്തിച്ചേരുന്നത് ഏതിൽ നിന്നാണോ പ്രപഞ്ചമുണ്ടായത്, എന്തിൽ നിന്നാണ്. അപ്പം അതാണ് ജ്ഞാനത്തിൻ്റെ അവസാന ഘട്ടം. ഏതിൽ നിന്നാണ് ശാസ്ത്രലോകം ബാക്കി പ്രപഞ്ചം ഉണ്ടായ വിധമെല്ലാം മനസ്സിലാക്കി, ഇനി ഏതിൽ നിന്നാണ് ഉണ്ടായതെന്ന്, എന്തിനു വേണ്ടിയാണ് ഉണ്ടായത്, അതിനുള്ള ഉത്തരമാണ് ബ്രഹ്മത്തിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ബ്രഹ്മജ്ഞാനം നേടുന്നവരെയുള്ള പഠിപ്പിനാണ് ആ ചെറിയ കാലത്ത് എല്ലാവർക്കും എല്ലാം ഒന്നും പഠിക്കാൻ പറ്റില്ല, എന്നാൽ ആ തുടക്കം കുറിക്കുന്നത് ആയതുകൊണ്ടാണ് അത് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്, പഠിക്കുന്ന ആ കാലഘട്ടം. അപ്പൊ ഈ ബ്രഹ്മണസ്പതി എന്ന് പറഞ്ഞാൽ വേദങ്ങൾ തന്നെയാണ്. പഠിക്കുന്ന എന്താണ്? ബ്രഹ്മത്തെപ്പറ്റി മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ വേദങ്ങളെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. വേദം എന്ന് പറഞ്ഞത് ജ്ഞാനം എന്നാണ് അർത്ഥം. പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള സയൻസ്, അറിവ്, ജ്ഞാനം, അതിലൂടെയാണ് പ്രപഞ്ചമുണ്ടായിരിക്കുന്നത്. അതിനെപ്പറ്റിയുള്ള ജ്ഞാനം. അപ്പം ബ്രഹ്മണസ്പതി എന്ന് പറഞ്ഞാൽ ആ ജ്ഞാനമാണ് ഈ പ്രപഞ്ചമായി മാറിയത്. ആ ജ്ഞാനത്തിലൂടെയാണ് പ്രപഞ്ചമുണ്ടായത്. അപ്പം ആ ജ്ഞാനത്തിൻ്റെ തലവനാണ് ബ്രഹ്മണസ്പതി. അപ്പം വേദങ്ങളുടെ തലവനാണ്. വേദം എന്ന് പറഞ്ഞാൽ ജ്ഞാനമാണ്, ഏതോ പുസ്തകമല്ല. അപ്പം ആ ജ്ഞാനത്തിലൂടെയാണ് പ്രപഞ്ച സൃഷ്ടിയെല്ലാം ഉണ്ടായത്. ആ ജ്ഞാനത്തിന്റെ പിന്നിലുള്ള ആ ശക്തി വിശേഷം, അതാണ് ഈ പ്രപഞ്ചമുണ്ടാകുന്നതിന് പ്രേരിപ്പിച്ചതിന് പിന്നിലുള്ളൊരു ശക്തി. ഈ പ്രപഞ്ചമുണ്ടാകുന്നതിന് പിന്നിൽ പ്രേരിപ്പിച്ച ശക്തി എന്താണ്? ആ സയൻസ് തത്വമാണ്. ആ സയൻസ് തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആറ്റങ്ങളെല്ലാം കൂടിച്ചേരാൻ ഒരു പ്രേരണ കിട്ടുന്നത്. അപ്പോൾ സയൻസിന്റെ പിന്നിലുള്ള പ്രേരക ശക്തി, അതിൻ്റെ ആധിപത്യം, അതിൻ്റെ അധികാരി എന്ന് പറയുന്ന ആ ശക്തി വിശേഷത്തെ, ആ പ്രേരക ശക്തിയാണ് ബ്രഹ്മണസ്പതിയായിട്ട് നമ്മൾ കാണേണ്ടത്. അപ്പം നമ്മുടെ എല്ലാ കർമ്മങ്ങളും ആ ബ്രഹ്മണസ്പതിയെ ആസ്പ്ര അതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ അതിനെപ്പറ്റിയുള്ള ചില പരാമർശങ്ങൾ നടത്തുകയാണ്. അപ്പം ആദ്യം നമുക്ക് ഒന്നാമത്തെ മന്ത്രത്തിലേക്ക്.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം പതിനെട്ടിൽ ഒന്ന്. ഋഷി മേധാതിഥി കണ്വൻ, ദേവത ബ്രഹ്മണസ്പതി, ഛന്ദസ് ഗായത്രി. സോമാനം സ്വരണം കൃണുഹി ബ്രഹ്മണസ്പതേ കക്ഷീവന്തം യ ഔഷിജഃ.
സോമരസ നിർമ്മാതാവായ എനിക്ക് ഉശിജന്റെ പുത്രനായ കക്ഷിവാന് തുല്യമായി യശസ് പ്രദാനം ചെയ്യാൻ ബ്രഹ്മണസ്പതിയെ ആഹ്വാനം ചെയ്യുന്നു.
ഇവിടെ ബ്രഹ്മണസ്പതിയോട്, ആ സയൻസിനോട്, ആ പ്രേരക ആകെയുള്ള ജ്ഞാനത്തിന്റെ, വേദങ്ങളുടെ പിന്നിലുള്ള ആ ശാസ്ത്രം, ആ സയൻസിന്റെ, പ്രപഞ്ചം ഉണ്ടാക്കിയതിന് പിന്നിലുള്ള ആ ശാസ്ത്രത്തിന്റെ പിന്നിലുള്ള ആ ശക്തി, അതാണ് പ്രപഞ്ചമായി മാറിയത്. ഇപ്പം നമ്മളെന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ആ സയൻസ് തത്വപ്രകാരമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ബ്രഹ്മണസ്പതിയോട് പറയുകയാണ്, സോമരസം നിർമ്മിക്കുന്ന നമ്മൾ നമ്മൾ സോമരസം നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ്. സോമം എന്ന് പറഞ്ഞാൽ ഇൻപുട്സാണ്. എന്തെങ്കിലും സാധനം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കളെയാണ്, ഇൻപുട്സിനെയാണ് സോമം എന്ന് പറയുന്നത്. ആധുനിക സയൻസിൽ ഇൻപുട്ട് എന്ന് പറയും, ഇവിടെ സോമം എന്ന് പറയും. എന്ത് സാമ്പാർ ഉണ്ടാക്കിയാണെങ്കിൽ അതിനകത്ത് ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം സോമമാണ്. ആ സോമം നിർമ്മിക്കുന്ന നമ്മൾ എന്തിനു വേണ്ടിയാണ്? പുതിയ പല വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കക്ഷിവാന്റെ തുല്യമായ കക്ഷിവാന് തുല്യമായി പ്രസിദ്ധി നേടണേ എന്ന് പറയുകയാണ്. കക്ഷിവാൻ എന്ന് പറഞ്ഞാൽ വേദങ്ങൾ എഴുതിയ ഋഷികൾ. ആ വേദങ്ങൾ ഋഷികൾ അവരോട് ഈ ജ്ഞാനെല്ലാം കൈമാറിയതിലൂടെയാണ് അവർ പ്രശസ്തരായത്. അപ്പൊ ആ ജ്ഞാനം, അവർക്ക് കിട്ടിയ ജ്ഞാനം നമുക്കും കിട്ടിയിട്ട് നമ്മൾ പ്രസിദ്ധരാകണേ എന്ന് പറഞ്ഞാൽ പ്രപഞ്ച രഹസ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുള്ള വേദരഹസ്യങ്ങൾ, ജ്ഞാനം, സമ്പൂർണ്ണ ജ്ഞാനം നേടുവാനുള്ള കക്ഷീവനെ പോലെയുള്ള ഋഷികൾക്ക് പറ്റിയ ആ കഴിവ് എനിക്കും പ്രദാനം ചെയ്യണേ. അതായത് നമ്മൾ വേദങ്ങൾ പഠിക്കണം. വേദം എന്ന് പറഞ്ഞാൽ ജ്ഞാനമാണ്. ജ്ഞാനം നേടണം. ആധുനിക സയൻസും ജ്ഞാനം തന്നെയാണ്. ആ ജ്ഞാനം നേടണം, അത് തന്നെയാണ് വേദം. എന്നിട്ട് എന്ത് പറയുന്നു? അങ്ങനെ കക്ഷീവാന് തുല്യം, അതായത് ഋഷികൾക്ക് തുല്യമായ ജ്ഞാനം നമ്മൾ നേടണമെന്ന് പറയുകയാണ്. ഇനി രണ്ടാമത്തെ മന്ത്രത്തിൽ
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം പതിനെട്ടിൽ രണ്ട്. യോ രേവാൻ യോ അമീവഹ വസുവിത് പുഷ്ടിവർദ്ധനഃ സന സിഷക്തു യസ്തുരഹ. ബ്രഹ്മണസ്പതി ധനവാനും രോഗനാശകനും ധനദാതാവും പുഷ്ടിവർദ്ധകനും അതിവേഗം ഫലം നൽകുന്നവനുമാണ്. നമ്മുടെ മേൽ ബ്രഹ്മണസ്പതി കൃപ ചൊരിയട്ടെ.
ആ ബ്രഹ്മണസ്പതി ധനവാനാണെന്ന് പറയുകയാണ്. ധനം നമുക്ക് തരുന്ന ധനവാനാണെങ്കിലല്ലേ നമുക്ക് ധനം നൽകുക. അപ്പം നമുക്ക് എന്തെങ്കിലും ധനമെല്ലാം കിട്ടണ്ടെങ്കിൽ കർമ്മം ചെയ്യുക. കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം കിട്ടും. ഫലം ആ കർമ്മം ചെയ്യണ്ടെങ്കിലോ നമുക്ക് ജ്ഞാനം വേണം. അപ്പം എല്ലാ ജ്ഞാനവും ബ്രഹ്മണസ്പതിയിലാണുള്ളത്. അതുകൊണ്ട് ജ്ഞാനം നൽകിയിട്ട് ധനം നേടിത്തരുന്ന ആ വ്യക്തി, എല്ലാ ധനവും അദ്ദേഹത്തിലാണുള്ളത്. ആ സയൻസിലാണ് ധനമെല്ലാം കിടക്കുന്നത്. സയൻസിൻ്റെ പിന്നിലുള്ള ആ ശക്തി ബ്രഹ്മണസ്പതിയാണ് നമുക്ക് എല്ലാ ജ്ഞാനവും നൽകുന്നത്. അതിലൂടെ ധനം നേടാൻ പറ്റും. പിന്നെയോ രോഗനാശകന്, രോഗങ്ങളെയെല്ലാം നശിപ്പിക്കാനും അത് തന്നെയാണ് സഹായിക്കുന്നത്. സയൻസാണ് നമ്മളെ സഹായിക്കുന്നത് രോഗം നശിപ്പിക്കാൻ. നമ്മൾ എന്താണ് ചെയ്യുന്നത്? പല പല മരുന്നുകളെല്ലാം കണ്ടെത്തുന്നു, രോഗത്തിൻ്റെ കാരണം കണ്ടെത്തുന്നു. ശരീരം തന്നെ രോഗം മാറ്റുന്നത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്, ശാസ്ത്രതത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ശരീരത്തിലും ശാസ്ത്രതത്വങ്ങൾ തന്നെയാണ് പ്രയോഗിക്കുന്നത് രോഗാണുക്കൾക്കെതിരായിട്ട്. അപ്പോൾ രോഗനാശകനും ധനദാതാവ്, എല്ലാ ധനങ്ങളും നമുക്ക് നേടിത്തരുന്നത് ഏതിലൂടെയാണ്? കർമ്മം ചെയ്യുമ്പോഴാണ്. കർമ്മം സയൻസിലൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ സയൻസിൻ്റെ പിന്നിലുള്ള ശക്തി വിശേഷമാണ് ബ്രഹ്മണസ്പതി. പുഷ്ടിവർദ്ധനം, നമ്മളെ എല്ലാ കർമ്മങ്ങളെയും പുഷ്ടിപ്പെടുത്തുന്നത്, നമ്മളെ ജീവിതം തന്നെ പുഷ്ടിപ്പെടുത്തുന്നത്, നമ്മളെ ശരീരം തന്നെ ഡെവലപ്പായി വരുന്നത്, വളർന്നു വരുന്നത് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ. അതിൻ്റെ പിന്നിൽ കുറേ സയൻസ് ഉണ്ട്. അതിൻ്റെ പിന്നിലെല്ലാം പ്രപഞ്ച രഹസ്യമാണുള്ളത്. അത് ബ്രഹ്മണസ്പതിയാണ് അതിൻ്റെ പ്രേരക ശക്തി. അതിവേഗം ഫലം നൽകുന്നവനാണ്. നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്ത് ഇന്ന് വേഗം വേഗം കർമ്മങ്ങൾ ചെയ്യാൻ പറ്റും. പണ്ടെല്ലാം റോഡെല്ലാം വെട്ടണ്ടെങ്കിൽ എത്ര പാടാണ്. ഇന്നെന്ന് പറഞ്ഞാൽ ആ മെഷീൻ വന്നിട്ട് തട്ടി അങ്ങ് നീക്കും, എല്ലാം ഫില്ല് ചെയ്യും. അതെല്ലാം ഇതിലൂടെയാണ്, സയൻസിലൂടെയാണ്. അതിൻ്റെ പിന്നിലുള്ള ആ ശക്തി ഏതാണ്? ബ്രഹ്മണസ്പതിയാണ്. അപ്പോൾ അതോട് പറയുകയാണ്, നമ്മുടെ മേലെ കൃപ ചൊരിയണേ. നമുക്ക് കൃപ ചൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധി നേടാൻ പറ്റും. ബുദ്ധി നേടിക്കഴിഞ്ഞാൽ ബുദ്ധി ഉപയോഗിച്ചിട്ട് നമ്മളെല്ലാം ജീവിതം വളരെ സുഖപ്രദമായിട്ട് മാറ്റാൻ പറ്റും. ഇനി നമുക്ക് മൂന്നാമത്തെ മന്ത്രത്തിലേക്ക്.
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം പതിനെട്ടിൽ മൂന്ന്. മാനശംസോ അരരുഷോ തൂർത്തിപ്രണങ് മർത്യസ്യ രക്ഷാണോ ബ്രഹ്മണസ്പതേ. ബ്രഹ്മണസ്പതി ഞങ്ങളെ വശത്താക്കാൻ കഴിയാതെയും ഹിംസിക്കാതെയും നാസ്തികനിൽ നിന്ന് രക്ഷിക്കണമേ.
നാസ്തികരെ നമ്മളെ വശത്താക്കാതിരിക്കണേ എന്ന് പറയുകയാണ്. എന്താണ് നാസ്തികര്? നാസ്തികരെന്ന് പറഞ്ഞാൽ യുക്തിവാദികൾ. ഇങ്ങനെ ബ്രഹ്മമൊന്നുമില്ല, അങ്ങനെ ഒരു ബ്രഹ്മണസ്പതിയൊന്നുമില്ല, പിന്നിൽ സയൻസിന്റെ പിന്നിൽ ഒരു പ്രേരക ശക്തിയെല്ലാം ഇല്ല എന്നല്ല അവർ പറയും.
ഈ പ്രപഞ്ചമുണ്ടായ ശക്തിവിശേഷത്തെ അവർ അംഗീകരിക്കുന്നില്ല. ശാസ്ത്രലോകം അന്വേഷിക്കുന്നുണ്ട് ഏതിൽ നിന്നാണ് ഈ ഇലക്ട്രോണും പ്രോട്ടോണും എന്നെല്ലാം ഉണ്ടായതെന്ന്. അതിനാണ് ദൈവം ഈശ്വരൻ എന്നെല്ലാം പറയുന്നത്. പക്ഷേ യുക്തിവാദികൾ അത് അംഗീകരിക്കുന്നില്ല. കാരണം അവർക്കതിനെ കാണാൻ പറ്റുന്നില്ല. പിന്നെ ഒരു പ്ലാനുണ്ട്, പ്രപഞ്ചം സൃഷ്ടിച്ചതിൻ്റെ പിന്നിലൊരു പ്ലാനുണ്ട് എന്ന കാര്യം അവർക്ക് മനസ്സിലാകുന്നില്ല. പ്ലാനില്ലാതെ എങ്ങനെയല്ലോ അങ്ങനെ ഉണ്ടായി പോവുകയാണെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സയൻസിൻ്റെ പിന്നിലൊരു പ്രേരക ശക്തിയുണ്ട്. സയൻസാണ് പ്രേരിപ്പിക്കുന്നത്. വെറുതെ ഒരു സയൻസ് ഉണ്ടായതുകൊണ്ടൊന്നും ഉണ്ടാവില്ല. സാമ്പാർ ഉണ്ടാക്കേണ്ട കുറിപ്പടി ഉണ്ടോ ആയതുകൊണ്ട് സാധനങ്ങളെല്ലാം അവിടെ വാങ്ങി വെച്ചോണ്ടൊന്നും സാമ്പാറാവില്ല. അതിനെല്ലാം എന്ത് വേണം? ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വേണം. അതുപോലെ എല്ലാ രാസപ്രവർത്തനങ്ങളും നടക്കുമ്പോൾ അവിടെ ഇവരെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. അത് സയൻസിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. ആ സയൻസിൻ്റെ പിന്നിലുള്ള ഒരു പ്രേരക ശക്തിയുണ്ട്. ആ ബ്രഹ്മണസ്പതിയെ വേദങ്ങൾ പറയുന്ന ഈ പിന്നിലുള്ള അജ്ഞാതമായ പ്രേരക ശക്തികളെ മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്ക് തരണേ. പല യുക്തിവാദിയും പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ വശംവദരായിട്ട് ഇനിയൊന്നും തള്ളിക്കളയാതിരിക്കണേ എന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത്. മരണസ്വഭാവത്തോട് നമ്മളെല്ലാം മരണസ്വഭാവമുള്ളവരാണ്. നമ്മൾക്ക് ഹിംസിക്കപ്പെടാതിരിക്കണം. നമ്മൾ ഹിംസിക്കപ്പെടാതിരിക്കാൻ എന്ത് വേണം? നമ്മൾ അതിനുള്ള ജ്ഞാനവും ബുദ്ധിശക്തിയെല്ലാം നേടിയാൽ അതിൽ നിന്നെല്ലാം ഏത് പ്രതിബന്ധങ്ങളെയും നമുക്ക് തരണം ചെയ്ത് മുന്നോട്ടേക്ക് പോകാം. അതുകൊണ്ട് ബ്രഹ്മണസ്പതിയോട് രക്ഷിക്കാൻ പറയണം. നമ്മളെ രക്ഷ എന്നത് ഏതിലാണ് കിടക്കുന്നത്? സയൻസിലാണ് കിടക്കുന്നത്. കൈയെല്ലാം പൊട്ടി പോയാൽ കമ്പെല്ലാം വെച്ച് കെട്ടി ശരിയാക്കുന്നതെല്ലാം സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമുക്ക് രോഗം വരുമ്പോൾ അതിനെല്ലാം മറികടക്കുന്നത് സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ്. വല്ല ഇടിയെല്ലാം വീഴുന്നുണ്ടെങ്കിൽ അതിനുള്ള ശാസ്ത്രതത്വം കണ്ടെത്തിയിട്ടാണ് മറ്റേ ഇടിമിന്നൽ വീണാതിരിക്കാനുള്ള സാധനമെല്ലാം മുകളിൽ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പം നമ്മളെ രക്ഷകരാരാണ്? സയൻസാണ്. ആ സയൻസിൻ്റെ പിന്നിലെ പ്രേരക ശക്തിയാണ്. സയൻസിൻ്റെ പിന്നിലുള്ള പ്രേരക ശക്തിക്കാണ് ബ്രഹ്മണസ്പതി എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ മന്ത്രം.
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം പതിനെട്ടിൽ നാല്. സഖാ വീരോ നരിഷ്യതി യം ഇന്ദ്രോ ബ്രഹ്മണസ്പതി സോമോ ഹിനോതി മർത്യം. ഇന്ദ്രൻ, സോമൻ, ബ്രഹ്മണസ്പതി ഇവരിൽ നിന്നും പ്രേരണ ലഭിച്ച മനുഷ്യൻ ഒരിക്കലും ദുഃഖിതനായി തീരുന്നില്ല.
ഇന്ദ്രനെയും സോമനെയും ബ്രഹ്മണസ്പതിയെയും ആശ്രയിച്ച് അവരുടെ ആ താല്പര്യമനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് ഒരു ദുഃഖം ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. അപ്പം ബ്രഹ്മണസ്പതി ജ്ഞാനം നമുക്ക് നൽകും.
അവരെ ആശ്രയിച്ച് കഴിഞ്ഞാൽ ജ്ഞാനം നൽകും. പഠിച്ചാലും ജ്ഞാനം നൽകും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ ജ്ഞാനത്തിൻ്റെ പിന്നിലൊരു പ്രേരക ശക്തിയുണ്ട്. ആ ശക്തിയാണ് പലതും നമുക്ക് ഉണ്ടാക്കാൻ സഹായിക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ അവിടെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ, ഒരു കോർഡിനേറ്റിംഗ് ഫോഴ്സ്. അതിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. സോമെന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന വസ്തു. ഇപ്പോൾ നമ്മൾ സാമ്പാർ പാത്രത്തിലോട്ട് അഗ്നി കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള പ്രവർത്തനങ്ങളെ ഒരു സയൻസിൻ്റെ അല്ലെ പാചകവിധിയിൽ എന്താണോ ആ സയൻസിലോട്ട് ആ സാമ്പാർ എന്നൊരു പുതിയ രാസവസ്തുവാണ് ഉണ്ടാകുന്നത്, ഒരു മിശ്രിതമായ. അവിടെ നടക്കുന്ന പ്രവൃത്തികളെ ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷമാണ് ആര്? ഇന്ദ്രൻ. അപ്പോൾ ആ ഇന്ദ്രൻ എന്ത് ചെയ്യണം? ആ പ്രേ ഈ മൂന്ന് ശക്തികളെയും ആശ്രയിക്കുന്ന മനുഷ്യന് ഒരിക്കലും എന്തുണ്ടാവില്ല? ദുഃഖം ഉണ്ടാവില്ല. ദുഃഖിക്കേണ്ട കാര്യമില്ല. എല്ലാ ദുഃഖങ്ങളെയും മറികടക്കാനുള്ള വഴികൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇതിലധികം എക്സ്പ്ലനേഷൻ ഒന്നും വേണ്ട. ഇനി ആറ് അഞ്ചാമത്തത്,
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം പതിനെട്ടിൽ അഞ്ച്. ത്വം തം ബ്രഹ്മണസ്പതേ സോമം ഇന്ദ്രശ്ച മർത്യം ദക്ഷിണ പാത്വം ഹസ. ബ്രഹ്മണസ്പതിയും സോമനും ഇന്ദ്രനും ദക്ഷിണയും മനുഷ്യരെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നു.
ഇവരോട് ഈ ദേവതകളോടെല്ലാം സോമനോടും, സോമൻ എന്ന് പറഞ്ഞാൽ ഇൻപുട്സ് നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, ഇന്ദ്രനും അതിനെ കർമ്മത്തിലെ ഏകീകരിക്കുന്ന വസ്തു, ദക്ഷിണയും. ദക്ഷിണ എന്ന് പറയുന്നത് ദക്ഷിണ ഓർബിറ്റാണ്. ഏറ്റവും ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിനാണ് ദക്ഷിണ എന്ന് ഉദ്ദേശിക്കുന്നത്. ആറ്റത്തിൻ്റെ ഏറ്റവും, അത് തന്നെയാണ് വരുണൻ എന്നെല്ലാം പറയുന്നത്. ഏറ്റവും ഓർബിറ്റ്, ഓർബിറ്റാണ് രാസപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നത്. അതിലൂടെയാണ് എല്ലാ പ്രവർത്തനങ്ങളും. സാമ്പാർ ഉണ്ടാകുന്നുണ്ടെങ്കിൽ പല രാസപ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അതിൽ ഓർബിറ്റുകളാണ് പങ്കെടുക്കുന്നത്. ബ്രഹ്മണസ്പതിയും എല്ലാം എന്ത് ചെയ്യണം? നമ്മളെ പാപങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കണേ. പാപം എന്തുകൊണ്ടാണ്? കഷ്ടപ്പെടുന്നതാണ് പാപം. ആ കഷ്ടപ്പെടും മാറ്റി കിട്ടിക്കഴിഞ്ഞാൽ പുണ്യം അല്ലേ, സ്വർഗം എന്നെല്ലാം പറയുന്നത്. അപ്പം നമ്മൾ കഷ്ടപ്പെടുന്ന അവസരത്തിനാണ് പാപികൾ എന്ന് പറയുന്നത്. പാപികളാണ് കഷ്ടപ്പെടുന്നത്, ബാക്കിയുള്ളവർ കഷ്ടപ്പെടില്ല, സുഖമാണ്. അപ്പം സുഖിക്കുന്ന അവസ്ഥേൻ്റെ എതിര് വല്ല പീഡനയെല്ലാം അനുഭവിക്കുമ്പോഴാണ് പാപികൾ എന്ന് പറയുന്നത്. പാപികളെ മറികടക്കാനുള്ള ഒരൊറ്റ വഴിയേ ഉള്ളൂ, അധ്വാനിച്ച് സയൻസിലൂടെ അതിനെ പരിഹരിക്കാനുള്ള വഴികൾ കണ്ടെത്തുക. അപ്പം അതിനെല്ലാം ഇവരെല്ലാണ് സഹായിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം കൂടിയാൽ നമ്മളെ പാപങ്ങളെല്ലാം ഇല്ലാതാകും. ജീവിതം സുഖമാകുമ്പോൾ പിന്നെ എന്ത് പാപം? പിന്നെ അടുത്തത് ആറാമത്തെ മന്ത്രം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം പതിനെട്ടിൽ ആറ്. സദസത്പതിം അത്ഭുതം പ്രിയമിന്ദ്രസ്യ കാമ്യം സനിം മേധാമയാസിഷം. ഇന്ദ്രന്റെ പ്രിയനും പാലകനും അത്ഭുതരൂപനും ആയ അഗ്നിയോട് ഞാൻ ധനവും ബുദ്ധിയും യാചിക്കുന്നു.
ഇവിടെ വേറൊന്നിനും കൂടി അത്ഭുത രൂപൻ, അത്ഭുതമായിരിക്കുന്ന ഇന്ദ്രന്റെ പ്രിയപ്പെട്ടവന്. ഇന്ദ്രനെ ഏറ്റവും പ്രിയപ്പെട്ട ആരാണ്? അഗ്നിയാണ്. ഇന്ദ്രനാണ് കർമ്മത്തെ ഏകോപിപ്പിക്കുന്നത്. എന്തെങ്കിലും കർമ്മത്തെ ഏകോപിപ്പിക്കണമെങ്കിൽ അഗ്നി കൊടുത്താലേ പറ്റൂ. ഇപ്പൊ സാമ്പാറിന്റെ വെള്ളമെല്ലാം ഇട്ടിട്ട് അഗ്നി കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഇന്ദ്രൻ അവിടെ വെച്ചിട്ട് അതിനെ സാമ്പാറൊന്നും രാസപ്രവർത്തനമൊന്നും നടത്തിയിട്ട് സാമ്പാറാക്കാൻ പറ്റൂല. എന്ത് വേണം? ചൂടും കൂടിയും കൊടുക്കണം. ഇന്ദ്രന്റെ വലം കൈയാണ് അഗ്നി. അല്ലെങ്കിൽ ഊർജമുണ്ടെങ്കിൽ എന്ത് കർമ്മങ്ങളും ചെയ്യാൻ പറ്റും. അപ്പൊ ഇന്ദ്രനും അഗ്നി എപ്പോഴും ഒന്നിച്ചാണ് പോവുക. അവർ എന്താണ് പറയുന്നത്? ഇന്ദ്രന്റെ പ്രിയനാണ് അഗ്നി. ആ അഗ്നി എന്താണ്? അത്ഭുത രൂപനാണ്. അതിന് പല രൂപങ്ങളുണ്ട്. ഊർജത്തിന് എന്തെല്ലാം രൂപമുണ്ട്? ഇലക്ട്രിക്, മെക്കാനിക്കൽ, ഫിസിക്കൽ എല്ലാം ഉണ്ട്. എന്തെല്ലാം തന്നെ ലൈറ്റ്, ഹീറ്റിംഗ്, അത്ഭുത രൂപനാണ്. ഈ ഊർജത്തിന് പല രൂപങ്ങളുള്ള ഇന്ദ്രന്റെ പ്രിയനായ അഗ്നിയോടാണ് നമ്മൾ ധനവും ബുദ്ധിയും യാചിക്കുന്നത്. ധനം. അപ്പോൾ ഊർജം ഉപയോഗിച്ച് കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് ധനം കിട്ടും. അതിനെന്ത് വേണം? ബുദ്ധിയും വേണം. ആ ബുദ്ധി, അതിനുള്ള ശാസ്ത്രജ്ഞാനം ഉണ്ടെങ്കിലേ നമുക്ക് കർമ്മം ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പൊ അഗ്നിയെപ്പറ്റി ഇവിടെ പറയുന്നതേ ഉള്ളൂ. ബ്രഹ്മണസ്പതി മാത്രം ഉണ്ടായ പോലെ അഗ്നിയും വേണം. അഗ്നിയുടെ പ്രാധാന്യം വിട്ടുപോകരുത് എന്ന് പറയുകയാണ്. ഇനി ഏഴാമത്തേലേക്ക്.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം പതിനെട്ടിൽ ഏഴ്. യസ്മാദൃതേന സിദ്ധ്യതി യജ്ഞോ വിപഞ്ചിതശ്ചന സധീനാം യോഗമിന്വതി. അഗ്നിയുടെ കൃപ കൂടാതെ ജ്ഞാനിയുടെ യജ്ഞം പൂർണ്ണമാകുന്നില്ല. ആ അഗ്നി ഞങ്ങൾക്ക് ഉചിത പ്രേരണ നൽകുന്നു.
ആരുടെ സഹായമില്ലാതെ ജ്ഞാനിയുടെ യജ്ഞം പൂർണ്ണമാകില്ല. അതായത് അഗ്നിയുടെ കൃപയില്ലെങ്കിൽ എത്ര ബുദ്ധിമാനാണെങ്കിലും അയാളുടെ യജ്ഞം പൂർണ്ണമാകില്ല. എത്ര ബുദ്ധിയുണ്ടെങ്കിലും ഊർജം ഉപയോഗിക്കാതെ ഒരു പരിപാടിയും നടക്കില്ല. ബുദ്ധിയുണ്ട്, റോക്കറ്റ് ഉണ്ടാക്കിയിട്ടൊക്കെ ചന്ദ്രനിലെല്ലാം പോകാനുള്ള ബുദ്ധിയുണ്ട്. പക്ഷേ അഗ്നി വിചാരിച്ചിട്ടില്ലെങ്കിൽ, ഊർജമില്ലെങ്കിൽ ഒന്നും നടക്കില്ല. അപ്പം അഗ്നിയുടെ കൃപയില്ലാതെ എത്ര ജ്ഞാനിയായാലും ഒരു കാര്യവും നടക്കില്ല. ആ അഗ്നി നമുക്ക് പ്രേരണ നൽകട്ടെ, ഉചിതമായ പ്രേരണ നൽകട്ടെ. അഗ്നി വെറുതെ വന്ന് നമ്മൾ സഹായിക്കൊന്നുമില്ല. അപ്പൊ ഒരു റോക്കറ്റ് ഉണ്ടാക്കാൻ നമ്മൾ ഒരു കസേലയും ഒരു റോക്കറ്റ് മാതിരി ഒരു ഉപകരണം ഉണ്ടായിട്ട് അതിനകത്ത് കസേലയും കയറ്റി വെച്ച് നമ്മൾ ഇരുന്നിട്ട് ആ മൂട്ടിന് തീ കൊടുത്തു കഴിഞ്ഞാൽ അത് പോവില്ല. എന്ത് വേണം? അതിനെ പൊന്താനുള്ള അതിനുള്ള മെക്കാനിസം എല്ലാം ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് തീ കൊടുത്താലേ അത് പൊങ്ങുള്ളൂ. അപ്പൊ അതിനെല്ലാം എന്ത് വേണം? ഒരു പ്രേരക ശക്തിയും വേണം. അഗ്നി പ്രേരിപ്പിക്കണം നമ്മൾ. എന്തിന്? ജ്ഞാനം നേടാൻ. ഈ ജ്ഞാനം ഏതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്? ബ്രഹ്മണസ്പതിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പൊ ബ്രഹ്മണസ്പതി നമുക്ക് ജ്ഞാനം നൽകും, ടെക്നോളജി നൽകും, ബുദ്ധി നൽകും. അതിലൂടെ നമ്മൾ അഗ്നിയെ സേവിച്ചു കഴിഞ്ഞാൽ നമുക്കെന്ത് പറ്റും? നമുക്ക് എന്ത് കാര്യവും നേടിയെടുക്കാം. ഇനി എട്ടാമത്തെ മന്ത്രം.
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം പതിനെട്ടിൽ എട്ട്. ആദൃത്നോതി ഹവിഷ്കൃതിം പ്രാഞ്ചം കൃണോത്യധ്വരം ഹോത്രാ ദേവേഷു ഗച്ഛതി. അഗ്നി ഹവിഷിനെ ഹവിസിനെ പ്രാപിച്ച് സമൃദ്ധമാക്കുകയും യജ്ഞത്തിന് വൃത്തിയുണ്ടാക്കുകയും യജമാനന്റെ സ്തുതികളെ ദേവതകളെ അറിയിക്കുകയും ചെയ്യുന്നു.
അഗ്നിയാണ് ഹവിസിനെയെല്ലാം പ്രാപിച്ചിട്ട് സമൃദ്ധമാക്കുകയും യജ്ഞത്തിന് വൃദ്ധി ഉണ്ടാക്കുകയും ചെയ്യുന്നത്. നമ്മളെന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ അതിനെ വൃദ്ധിപ്പെടുത്തുക. അതായത് നമ്മളൊരു മാങ്ങ വൃദ്ധിപ്പെടുത്തുന്ന എങ്ങനെ വൃദ്ധിപ്പെടുത്താം? അതിനെ നല്ലോണം പിഴിഞ്ഞ് ചൂടെല്ലാക്കിയിട്ട് സ്ക്വാഷാക്കി കഴിഞ്ഞാൽ വാല്യൂ ആഡഡ് പ്രോഡക്റ്റ്, അതിൻ്റെ വില കൂടും. മാങ്ങ കിലോന് അമ്പത് റുപ്യാണെങ്കിൽ സ്ക്വാഷ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ വില എത്രയാവും? ഇരട്ടിയാവും. അപ്പം അഭിവൃദ്ധിപ്പെടുത്തുക അഗ്നി. ഹവിസിനെ പ്രാപിച്ചിട്ട് ഈ കൊടുക്കുന്നതിനെ എന്ത് ചെയ്യും? വൃദ്ധിയുണ്ടാക്കും. എന്നിട്ട് അഗ്നി എന്ത് ചെയ്യും? എങ്ങനെ? യജമാനന്റെ സ്തുതികൾ ദേവതകളെ അറിയിക്കുന്നു. ദേവതകൾ എന്ന് പറഞ്ഞാൽ ഈ വസ്തുക്കളെയെല്ലാം. യജമാനന്റെ സ്തുതികൾ, നമ്മൾ സ്തുതി എന്ന് പറഞ്ഞാൽ വേദസ്തുതി, ജ്ഞാനം. നമ്മൾ ഉണ്ടാക്കുന്ന മാങ്ങ സ്കോഷാക്കി മാറ്റേണ്ടിക്കൽ ആ സ്തുതി, ആ തത്വം, ജ്ഞാനം, നമ്മൾ ജ്ഞാനത്തോടു കൂടിയാണ് അഗ്നിയെ സമീപിക്കുന്നത്, ചൂടാക്കുന്നത്. അപ്പൊ അഗ്നി എന്ത് ചെയ്യും? ആ വസ്തുക്കളോടെല്ലാം പറയും, മാങ്ങയോടും വെള്ളത്തോടും എല്ലാം പറയും, ഈ സയൻസ് തത്വം ഉപയോഗിച്ചിട്ട് നീ അതെന്തായിട്ട് മാറണം, സ്കോഷായിട്ട് മാറണം. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന തത്വം ആ വസ്തുക്കൾക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. അഗ്നി അതിനെ എന്ത് ചെയ്യുന്നു? കൺവേർട്ട് ചെയ്തെടുക്കുന്നു. പക്ഷെ ഇതിൻ്റെ പിന്നിലെല്ലാം എന്തുണ്ട്? സ്തുതിയുണ്ട്, ജ്ഞാനമുണ്ട്. ഈ ജ്ഞാനം എവിടെ നിന്ന് വരുന്നതാണ്? വേദങ്ങളിലൂടെ, സയൻസിലൂടെ, പാചകവിധിയിലൂടെ. ഈ ജ്ഞാനത്തിൻ്റെ എല്ലാം പിന്നിലുള്ള പ്രേരക ശക്തിയാണ് ഇതിനെ, വസ്തുവിനെ, മാങ്ങയെ സ്കോഷലാക്കി മാറ്റുന്നത്. അതിൻ്റെ പിന്നിലുള്ള ആ പ്രേരക ശക്തിക്കാണ് ബ്രഹ്മണസ്പതി എന്നും പറയുന്നത്. ഇനി ഒമ്പതാമത്തെ
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം പതിനെട്ടിൽ ഒൻപത്. നരാശംസം സുദൃഷ്ടം അപശ്യം സപ്രഥസ്തമം ദിവോ ന സത്മമഖസം. ഞാൻ പ്രതാപിയും വിഖ്യാതനും യശസ്വിയും മനുഷ്യർ സ്തുതിക്കുന്നവനും പൂജിക്കുന്നവനുമായ അഗ്നിയെ ദർശിച്ചു.
ഈ അഗ്നി വലിയ പ്രതാപിയാണ്. കാരണം അഗ്നിയാണ് ഏറ്റവും വലിയ പ്രതാപി. അതുകൊണ്ടാണ് ദേവകളിലെ ദേവൻ എല്ലാം ദേവകളുടെ എല്ലാം ദേവനായിട്ട് അഗ്നി എടുത്തിരിക്കുന്നത്. ഋഗ്വേദം തുടങ്ങുന്നത് തന്നെ അഗ്നിയിൽ നിന്നാണ്. അപ്പൊ അഗ്നിയെ വിട്ടുകൊണ്ടൊന്നും പറയില്ല. എന്ത് ജ്ഞാനമുണ്ടായാലും അഗ്നിയെ മറന്നുപോകരുത്. ഊർജത്തിന്റെ പ്രാധാന്യം നമ്മൾ വിട്ടുപോകരുത്. അത് പ്രതാപിയാണ്, വിഖ്യാതനും യശസ്വിയാണ്. അതിൻ്റെ പ്രശസ്തി വളരെ വലുതാണ്. മനുഷ്യരെപ്പോഴും സ്തുതിക്കുന്നത് ഈ അഗ്നിയാണ്. മനുഷ്യൻ ജനിച്ച് ആദ്യമുണ്ടായ കാലം മുതൽ ആദ്യത്തെ മനുഷ്യൻ പോലും ഊർജം ഉപയോഗിച്ചിട്ടാണ് എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോയത്. അവനെന്ത് ചെയ്യുന്നു? അവനെ പണ്ട് തന്നെ അഗ്നിയെ ദർശിച്ചിരുന്നു. അവരെ അതുകൊണ്ട് അവനെ പൂജിക്കുകയും ചെയ്യുന്നു. കാരണം ജനിച്ച പാടെ തന്നെ ആദ്യത്തെ മനുഷ്യൻ ജനിച്ചപ്പോൾ തന്നെ മനുഷ്യന് അഗ്നിയുടെ മഹത്വം മനസ്സിലാക്കി, ഊർജത്തിൻ്റെ മനസ്സിലും അർത്ഥം മനസ്സിലായിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഊർജമുണ്ട്, അതാണ് അവനെ കൊണ്ട് എല്ലാ പ്രതിബന്ധങ്ങളെയെല്ലാം തരണം ചെയ്യാൻ സഹായിച്ചത് എന്ന് അവൻ അന്നു മുതലേ മനസ്സിലാക്കിയിട്ടുണ്ട്, മനുഷ്യൻ വന്ന കാലം മുതലേ തന്നെ. അതുകൊണ്ട് അതിനെ എന്ത് ചെയ്യുന്നുണ്ട്? പൂജിക്കുന്നു ഉണ്ട്. പക്ഷേ അഗ്നി എന്ന് പറയുന്നത് ഒരു സയൻസ് പ്രതിഭാസമാണ്. അതിൻ്റെ അധിപനും ആര് തന്നെയാണ്? ഈ ബ്രഹ്മണസ്പതി തന്നെ ആണ്.